വേണ്ടി രണ്ട് കേക്ക്. ഇന്ന് നമ്മൾ ക്രിസ്മസ് കേക്ക് കഴിച്ച് നമ്മൾ ക്രിസ്മസ് കേക്കിന്റെയും ആ ഷിർക്കും ആ ഹറാമും അതൊക്കെ അങ്ങ് ഇല്ലാതെയാക്കാനാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് കഴിച്ചു കളയാം. കുരു പൊട്ടിക്കുമ്പോൾ സുഖം അത് പ്രത്യേകം തന്നെയാണ്, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സാധനമാണ്. അപ്പൊ നമുക്ക് ക്രിസ്മസ് കേക്ക് മുറിക്കാം. കേക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ കേക്കൊക്കെ മുറിച്ചതിന് നമ്മൾ സുഖം എന്റെ സാറേ, അതിങ്ങനെ കുരു പൊട്ടിച്ച് കഴിക്കുമ്പോണ്ടാവുന്നൊരു സുഖം. ഇത് വെള്ളം വരുന്ന ഭണ്ഡാരം. ആ, ഒരു രക്ഷയില്ല. അയ്യോ, ബിസ്മില്ലാ പറഞ്ഞു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. മാഷാ അല്ലാഹ്, അൽഫഹമില്ല. ഇത് മുഴുവൻ ഞാൻ തിന്നു തീർക്കണല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. കൊള്ളാം. അപ്പോൾ എത്രയും പെട്ടെന്ന് വിശ്വാസികൾ ക്രിസ്മസ് കേക്ക് വാങ്ങിച്ച് കഴിച്ച് ഷിർക്കിനെയും ഹറാമിനെയൊക്കെ വെല്ലുവിളിച്ച് എന്നെ തോപ്പിക്കണം. <laughs> Okay, all the best.
Arif Hussain പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നോ ഞാനൊന്ന് പരിശോധിച്ചു. അല്ല, എല്ലാവരും പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയാണെന്നില്ല.
ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പുത്രനായി ജനിച്ച ദിവസത്തെയാണ് ക്രിസ്മസ് എന്ന പേരിൽ അവർ ആഘോഷിക്കുന്നത്. എന്നിട്ട് ആ ഒരു പൂർണ്ണ പുത്രൻ എന്ന നിലക്കുള്ള പിഴച്ച വാദത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഗ്രീറ്റിംഗ് കാർഡ് കൈമാറുന്നത്, ചാറ്റിംഗ് അയക്കുന്നത്, SMS കൊടുക്കുന്നത്, കേക്ക് മുറിക്കുന്നത്, പുൽക്കൂടുണ്ടാക്കുന്നത്, ബാൻഡും ചാട്ടവും ആഭാസവും ഒക്കെ നടക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. മുസ്ലിം ആ കാര്യത്തെ യഥാർത്ഥ വിധത്തിൽ അവരെ ചിന്തിക്കുന്നില്ലല്ലോ. നമ്മുടെ ഉപ്പാക്കൊക്കെ അവിഹിതത്തിൽ ഒരു മകനുണ്ട് എന്ന് പറഞ്ഞാൽ അത്തരം ആളുകളോട് നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കും? നമ്മുടെ ഉപ്പാക്കൊരു മകനുണ്ട്, അവിഹിതത്തിൽ ഒരു മകനുണ്ട് എന്ന് പറയുന്ന ആളുകളോട് നമ്മൾ അവരുടെ ആഘോഷത്തിൽ കൂടും. അതിന്റെ പേരിൽ അവരുടെ ആഘോഷം സംഘടിപ്പിക്കുക, അവരെ വീട്ടിലിരുത്തി സൽക്കരിക്കുക. നമ്മൾ അവരെന്തെങ്കിലും നിലക്ക് ആ ആഘോഷത്തിന് നമ്മൾ എന്ത് ആശംസ കൊടുക്കുവോ? കൊടുക്കൂലല്ലോ. എന്നാൽ പരിശുദ്ധനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഒരു മകനുണ്ട് എന്നതിന്റെ പേരിൽ നടത്തുന്ന ഒരു ആഘോഷം, ആ ആഘോഷത്തിന് പോയി നമ്മൾ ആശംസ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തയും വിവേകവും എവിടെ പോയി? ഇസ്ലാമിന്റെ ഇസ്സത്ത് നമുക്ക് വേണ്ടേ? മുസ്ലിം എന്ന നിലക്കുള്ള ഐഡന്റിറ്റി ഒക്കെ എവിടെ പോയി? ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പുത്രനായി ജനിച്ച ദിവസത്തെയാണ്
നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം അല്ലാഹ് പറയുന്നു, ഇവിടെ ക്രൈസ്തവരായ അമേരിക്ക ഇവർക്ക് സഹായികളാണ്. ഇവിടെ പഠിക്കേണ്ട പാഠം യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയ, ജൂത നസാറാക്കളെ നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. ജൂതനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. എന്തെന്നറിയോ? ബഅ്ളുഹും ഔലിയാഉ ബഅ്ള്, അവർ ഒരു ചിലർ മറ്റൊരു ചിലർക്ക് പരസ്പരം.
Arif Hussain പറഞ്ഞ കാര്യങ്ങളിൽ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഈ ഉസ്താദ് എന്ന് അവകാശപ്പെടുന്ന ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് തന്നെയല്ലേ വിരൽ ചൂണ്ടുന്നത്. ഇതൊക്കെ പറയുമ്പം എല്ലാവരും വന്ന് പറയും, ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചിട്ട് സംസാരിക്കുകയോ, ഇസ്ലാമിനെക്കുറിച്ച് അറിയത്തില്ലേ മിണ്ടാതിരി, നീ ആരാണ് ഇസ്ലാമിനെക്കുറിച്ച് പറയാൻ? ഇത് ഞങ്ങളോട് പറഞ്ഞതാണ്, നിന്നോട് പറഞ്ഞതല്ല. ഇത് ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ കാര്യമാണ്. സ്ഥിരമായിട്ടുള്ള ചില ഡയലോഗുകളാണ്. ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിമർശിക്കാം, കേരള മുഖ്യമന്ത്രിയെ വിമർശിക്കാം, ക്രൈസ്തവ മതത്തെ വിമർശിക്കാം, ഹൈന്ദവ മതത്തെ വിമർശിക്കാം, പക്ഷേ ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ല അല്ലേ?